ന്യൂ ഇയറിനോടനുബന്ധിച്ചിട്ട് പൊന്നാനി മേഖലയിൽ നമ്മൾ പ്രധാനമായിട്ട് സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായിട്ട് മാക്സിമം ഈ നമുക്ക് ഏറ്റവും കൂടുതൽ ജനത്തിരക്ക് പ്രതീക്ഷിക്കുന്ന ഒരു സ്ഥലം നമ്മൾ കർമ്മ റോഡും ബീച്ച് പാർക്കാണ്. അവിടെയുള്ള കടകളൊക്കെ നമ്മൾ മാക്സിമം പത്ത് മണിക്ക് തന്നെ ക്ലോസ് ചെയ്യാനുള്ള ഒരു നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കാരണം അതിനുശേഷം ചിലപ്പം ലഹരിയിൽ മറ്റും മറ്റു ആൾക്കാർ അവിടെ ഒരു അക്രമം മറ്റുണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള കണ്ടിട്ടാണത്. പിന്നെ അതേപോലെ തന്നെ വാഹനങ്ങൾ ജമ്പിങ് അങ്ങനെയുള്ള കൊണ്ടുവരിക, ട്രിപ്പിൾ റൈഡിംഗ് ആയിട്ട് വരിക, അനാവശ്യമായി പ്രശ്നമുണ്ടാക്കുന്ന വാഹനങ്ങൾ പിടിച്ചെടുക്കാനുള്ള നടപടി സ്വീകരിക്കും. പിന്നെ മാക്സിമം തന്നെ നമ്മളിപ്പോൾ ഏതാണ്ട് എട്ടോളം വെഹിക്കിൾ പെട്രോളിങ് നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവരുടെ ജീപ്പ് പെട്രോളിങ്, അതുപോലെ തന്നെ ബൈക്ക് പെട്രോളിങ്ങുകൾ, അത് എല്ലാ ഭാഗത്തും പൊന്നാനി മേഖല മാത്രമല്ല, നമ്മളെ വെളിയങ്കോട്, വട്ടംകുളം, കാലടി ഭാഗങ്ങളിൽ പെട്രോളിങ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. മാക്സിമം നമുക്ക് ഒരു മണിയോടുകൂടി തന്നെ എല്ലാ പരിപാടികളും അവതരിപ്പിച്ച് ക്ലോസ് ചെയ്ത് പോകാനുള്ള നിർദ്ദേശങ്ങൾ ജനങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് മണിക്ക് ന്യൂ ഇയർ ആഘോഷം മാക്സിമം ഒരു മണി ഒരു മണിയോടുകൂടി തന്നെ ജനങ്ങളെല്ലാം പിരിഞ്ഞു പോകാനുള്ള നിർദ്ദേശങ്ങൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് നിലവിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിനിടയിൽ മറ്റ് വാഹനങ്ങളൊന്നും അനുവദിക്കുന്നില്ല. അനാവശ്യമായിട്ട് ഈ മോഡിഫൈ ചെയ്ത വാഹനങ്ങൾ റൈഡിങ് നടത്തുക, പിന്നെ വാഹനങ്ങളിൽ അനാവശ്യമായ ആൾക്കാർ കൂടുതൽ ആൾക്കാർ കയറിയിട്ട് അഭ്യാസ പ്രകടനങ്ങൾ നടത്തുക, അത്തരത്തിലുള്ള വാഹനങ്ങളെ പിടിച്ചെടുക്കുന്നതിനും അത് ന്യൂ ഇയർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ കൊടുക്കുകയുള്ളൂ. ആവശ്യമാണെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യും, കോടതി കൊടുക്കുകയും ചെയ്യും. നമ്മുടെ നടപടികളാണ് നമ്മൾ മാക്സിമമായിട്ട് പൊന്നാനി മേഖലയിൽ ചെയ്തിരിക്കുന്നത്.
പുതുവത്സരാഘോഷത്തോടനുബന്ധിച്ച് കർശന സുരക്ഷാ നടപടികളുമായി പോലീസ് രംഗത്ത്. മുൻ വർഷങ്ങളിലുണ്ടായ അക്രമങ്ങളും അപകടങ്ങളും മറ്റ് സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങളും ഒഴിവാക്കി ജനങ്ങളുടെ സുരക്ഷയ്ക്കും ക്രമസമാധാനത്തിനും മുൻതൂക്കം നൽകി സുരക്ഷിതമായ പുതുവത്സരാഘോഷം നടത്തുന്നതിന് പോലീസ് നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. പൊതുനിരത്തുകളിൽ ആഘോഷത്തിന്റെ ഭാഗമായി വഴിയാത്രക്കാർക്കും വാഹനയാത്രയ്ക്കും തടസ്സം നിൽക്കുന്നതോ അപകട സാഹചര്യം സൃഷ്ടിക്കുന്നതോ ആയ പ്രവൃത്തികൾ അനുവദിക്കില്ല. ഇത്തരം പ്രവൃത്തികൾ നടത്തുന്നവർക്കെതിരെ കർശന നിയമ നടപടികൾ സ്വീകരിക്കും. പോലീസ് അനുമതിയില്ലാതെ ഡി ജെ പാർട്ടികൾ അനുവദിക്കില്ല. മുൻകൂർ അനുമതി വാങ്ങാതെയുള്ള ഉയർന്ന ശബ്ദ സംവിധാനങ്ങളും അനുവദിക്കില്ല. ന്യൂ ഇയർ പാർട്ടികൾ, ഡി ജെ പാർട്ടികൾ എന്നിവ പോലീസിന്റെ കർശന നിരീക്ഷണത്തിലായിരിക്കും. ബാറുകൾ നിശ്ചിത സമയത്ത് അടയ്ക്കണം. മദ്യപിച്ച് വാഹനങ്ങൾ ഓടിക്കുക, രൂപമാറ്റം വരുത്തിയ വാഹനങ്ങൾ, ശബ്ദമുണ്ടാക്കുന്ന മോട്ടോർ സൈക്കിളുകൾ എന്നിവയ്ക്കെതിരെ കർശന പരിശോധനകൾ നടത്തുന്നതും വാഹനങ്ങൾ പിടിച്ചെടുക്കുന്നതടക്കമുള്ള നിയമ നടപടികൾ സ്വീകരിക്കുന്നതുമാണ്. ആളുകൾ കൂടുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തുന്നതും പൊതുസ്ഥലത്ത് ലഹരി ഉപയോഗിക്കുന്നവരെയും നിരോധിത ലഹരി മരുന്നുകളുടെ വിൽപ്പന, ഉപയോഗം, മദ്യനിർമ്മാണം, ചാരായവാറ്റ്, സെക്കൻഡ്സ് മദ്യവിൽപ്പന തുടങ്ങിയവ കണ്ടെത്തിയാൽ കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കും. മുൻപ് ക്രമസമാധാന പ്രശ്നങ്ങളുണ്ടായ സ്ഥലങ്ങളിൽ പോലീസിന്റെ പ്രത്യേക ശ്രദ്ധ ഉണ്ടായിരിക്കും. സോഷ്യൽ മീഡിയ വഴി സഭ്യമല്ലാത്തവയും പ്രകോപനപരമായ പോസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ നടപടികൾ സ്വീകരിക്കും. ആളുകൾ കൂടുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും ടൗണുകളിലും പോലീസ് ഉദ്യോഗസ്ഥരെ വിന്യസിക്കുകയും മറ്റ് സ്ഥലങ്ങളിലേക്ക് jeep patrolling, bike patrolling, mufti police എന്നിവരെ നിയോഗിക്കുകയും ചെയ്യും.
പൊതുസ്ഥലത്തും മറ്റും ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ പടക്കങ്ങൾ, മറ്റ് കരിമരുന്ന് ഉപയോഗങ്ങൾ എന്നിവ അനുവദിക്കില്ല. ഇത്തരം പ്രവർത്തനങ്ങൾക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും. മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരും മറ്റ് സാമൂഹ്യവിരുദ്ധരും കൂട്ടം കൂടുന്നതിനും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഇടയാക്കുമെന്നതിനാൽ തട്ടുകടകൾ, ഹോട്ടലുകൾ തുടങ്ങിയവ രാത്രി പത്തിനടക്കണമെന്ന് പോലീസ് അറിയിച്ചു.